ക്രിയാത്മക സമരമാണ്. റോഡിലെ കുണ്ടുമുഴ അടക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റി പൈസ കൊടുക്കാൻ വേണ്ടി ഇന്നലെ ഞങ്ങൾ എല്ലാ സമരങ്ങളും കഴിഞ്ഞു.
അയ്യാ,
അപ്പൊ അതിക്ക് നിങ്ങളുടെ ഒരു സംഭാവന വേണം.
അങ്ങനെ ഒരു ഷൊർണൂരത്തെ ചെയർമാന്റെ ഒക്കെ കണ്ണുറക്കോ നോക്കണല്ലോ.
അവസാനം ബൈക്ക് ചില്ലറ സഹായിക്കണേ, ചെയർമാന് കൊടുക്കാനുള്ളതാണ്.
അയ്യാ, ഒന്നോ രണ്ടോ സഹായിക്കണയ്യാ. ചെയർമാന് കൊടുക്കാനാണ്. ഷൊർണൂർ മുനിസിപ്പാലിറ്റി ഫണ്ടില്ല.
ഉള്ളത് ചില്ലറ കൊടുക്കുക, നിങ്ങൾ ചിന്തിക്കാതെ ഇനി അതിന് അവനെ വിളിക്കുന്നുണ്ടോ?
നിങ്ങൾ അതിലൊരു ഭാഗമാവുക. ക്രിയാത്മക സമരമാണ്. ഓക്കെ.
ഷൊർണൂർ നഗരസഭയിലെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചച്ചട്ടി സമരം നടത്തി. നിരവധി അനവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ണു തുറക്കാത്ത നഗരസഭാ അധികാരികൾക്കെതിരെ പൊറുതിമുട്ടിയാണ് ഇത്തരത്തിൽ ഒരു സമര രീതിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നതെന്നും പിച്ച തെണ്ടി പിരിച്ച പണം റോഡിന് ഫണ്ടില്ലാത്തതുമൂലം മുടങ്ങാതിരിക്കാൻ നഗരസഭയ്ക്ക് കൈമാറുമെന്നും സമരങ്ങൾ നടത്തുമ്പോൾ മാത്രം കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ തട്ടിക്കൂട്ട് പണിയെടുക്കുന്ന രീതിയുമാണ് ഷൊർണൂർ മുനിസിപ്പാലിറ്റിയുടേതെന്നും ഇതിനെതിരെ വരും നാളുകളിൽ ശക്തമായ പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ചു.
ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ പിച്ച തെണ്ടിയും കൊണ്ടുള്ള സമരം നടത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. ഷൊർണൂർ മുനിസിപ്പാലിറ്റിക്കകത്തെ മുഴുവൻ റോഡുകളും നശിച്ച് നാരായണക്കല്ലെടുത്ത് കുറെ കാലങ്ങളായി കിടക്കുന്നു. ഇവിടുത്തെ അധികാരികൾ, ഇവിടുത്തെ ചെയർമാൻ, ഇവിടുത്തെ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഭരണസമിതി അതിലേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവിടുത്തെ റോട്ടിൽ കൂടെ പോകുന്ന മുഴുവൻ ആളുകളുടെയും നടുവൊടിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടുവരുന്നത്. വികസന മുന്നേറ്റ ജാഥ നടത്തുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് മുനിസിപ്പാലിറ്റിയിലെയും ഇവിടുത്തെ MLA-യും തെളിവുകെട്ട ഭരണമാണ് കുറെ കാലങ്ങളായി ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇവിടുത്തെ റോഡിലൂടെ പോകുന്ന മുഴുവൻ ആളുകളും നേരെ പോകുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കാണ്. അത്രക്കും അവശരായിട്ടാണ് ഈ റോഡിലൂടെ പോകുന്നവർ നടുവൊടിഞ്ഞുകൊണ്ട് പോകുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതികരണമാണ് ഷൊർണൂരിലെ പൊതുജനം യൂത്ത് കോൺഗ്രസിനോട് കൂടി ചേർന്നുകൊണ്ട് ഇന്ന് പിച്ചതണ്ടൽ സമരത്തിന് ഐക്യദാർഢ്യപ്പെട്ടിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ, നിയോജക മണ്ഡലം general secretary Ashiq CA, Youth Congress INTUC പ്രതിനിധികൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് നേതാവ് ശ്രീനിവാസൻ, ഭാരവാഹികളായ വിനോദ് പുത്തൻവീട്ടിൽ, ഹരി, മാജിദ് IP തുടങ്ങിയവർ നേതൃത്വം നൽകി.
Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.